സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ തുടങ്ങുന്ന സമയത്ത് കാണിക്കുന്നത് അച്ഛനും സച്ചിയും എല്ലാവരും അവിടെ നിന്ന് കാര്യങ്ങൾ പറയാണ്. രേവതിയെക്കുറിച്ച് കുറ്റങ്ങൾ പറയാണ്. രേവതി ഒരാൾ നിമിത്തമാണ് ഇത് സംഭവിച്ചത്, അതുകൊണ്ട് എന്ന് അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രമതി അങ്ങോട്ട് എരിതീയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എവള് നിമിത്തം തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നതെന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറയുന്നത്, ചന്ദ്രേ നീ ഈ എരിതീയിൽ എന്തിനാണ് എണ്ണ ഒഴിക്കുന്നത്? ഏ അവൻ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, അവൻ പറഞ്ഞങ്ങ് തീർക്കും, നീ അവിടെ എന്തിനാണ് ഇതിനെപ്പറ്റി പറയാൻ പോകുന്നതെന്ന് ചോദിച്ച് അച്ഛൻ രവീന്ദ്രൻ വഴക്ക് പറയുന്നുണ്ട് ചന്ദ്രയോട്. അപ്പോഴത്തേക്ക് സച്ചി പറയുന്നുണ്ട്, എവളൊരുത്തി നിമിത്തമാണ് എൻ്റെ ഈ കടത്തിന് ഞാൻ രാത്രിയും പകലും ഞാൻ വാടക വണ്ടി ഓട്ടിച്ചിട്ട് ഒരിടത്തും എത്തുന്നില്ല, എനിക്ക് കാശ് കിട്ടുന്നില്ല, ഞാൻ കടത്തിന്മേൽ കടം കയറി കിടക്കുകയാണ്, നീ നിൻ്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വരുമോ ഏ എന്നും കേട്ടും കൊണ്ട് സച്ചി അങ്ങോട്ട് തുള്ളലോട് തുള്ളലാണ്. ഇതെല്ലാം കേട്ടും കൊണ്ട് ചന്ദ്രയും രവീന്ദ്രനൊക്കെയാണ്. അപ്പോഴത്തേക്കും ച നമ്മുടെ രേവതി പറയുന്നുണ്ട്, ഞാൻ അന്ന് നിങ്ങളോട് ഈ കാര്യം പറഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾ ഇന്ന് ജയിലിലായി, അതിന് എനിക്കൊരു കുഴപ്പമില്ല, നീ എൻ്റെ കൂടെ പറയാത്തതല്ലേ എനിക്ക് പറ്റിപ്പോയത്, അത് ഗജാനനെയും കൊന്ന് നിങ്ങൾ ജയിലിലായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയാത്തത്, നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഗജാനനെയും കൊന്ന് നിങ്ങൾ ജയിലിൽ പോവും, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പോഴത്തേക്ക് സ നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, അതെ അവൾ അവളെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വരും, അവളെ വീട്ടിൽ ഭയങ്കര കാശല്ലേ, പൂക്കാരിയല്ലേ എന്നും പറഞ്ഞും കൊണ്ട് അങ്ങ് എത്രത്തോളം ആക്ഷേപിക്കാൻ പറ്റുന്നോ ആ രീതിയിലൊക്കെ നമ്മുടെ ചന്ദ്ര ആക്ഷേപിക്കുകയാണ്. അതേടാ, എവള് അമേരിക്കയിലാണ് എവള് എവള് ജനിച്ച് വളർന്നത്, അതുകൊണ്ട് എവള് മെത്ത മെത്തയിൽ കാശിൻ്റെ പുറത്താണ് കിടക്കുന്നത്, അതുകൊണ്ട് നിനക്ക് അവിടെ നിന്ന് കാശ് കൊണ്ടെത്തിക്കും, അത്രയും വലിയ കുടുംബമാണെന്ന് പറയും. ഇതൊക്കെ കേട്ടും കൊണ്ട് രേവതിയുടെ അമ്മയും അനിയത്തിയും വന്നിട്ടുണ്ട് രേവതിയെ വിളിച്ചിട്ട് പോകാൻ. അതായത് അവിടുത്തെ അമ്പലത്തിൽ ഉത്സവം നടക്കുന്നു, സച്ചിനെയും രേവതിയും വിളിച്ചിട്ട് പോകാൻ വേണ്ടി. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഇവളൊരുത്തി നിമിത്തമാണ് എനിക്ക് ഈ കഷ്ടകാലം എല്ലാം വന്നത്, ഇവളെ വീട്ടിൽ ഞാൻ പോയപ്പോഴേ എനിക്ക് ഒന്നും ചെയ്യേണ്ടായിരുന്നേ, ഞാൻ കല്യാണം കഴിച്ചു പോയി, എല്ലാവരും കൂടെ എന്നെ കല്യാണം കഴിപ്പിച്ചു, അതിന് ശേഷമാണ് ഈ ദുരന്തം എല്ലാം ഉണ്ടായത്, ആ ഗജാനന്ദൻ ഇവരെ കൂടെ ഉള്ള വൈരാഗ്യമാണ് ഇപ്പോൾ എൻ്റെ കൂടെ തീർക്കുന്നത്, ഇവർക്ക് വേണ്ടിയല്ലേ ഞാൻ അന്ന് സംസാരിച്ചത്. അപ്പോഴത്തേക്കും രേവതി പറയുന്നുണ്ട്, ഇനി നിർത്തിക്കോളണം, എൻ്റെ വീട്ടുകാരെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ മതിയാക്കിക്കോളണം, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നെ ഇങ്ങനെ ഇട്ട് വേദനിപ്പിക്കുന്നത്, നിങ്ങൾ അന്ന് ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ ഈ കാര്യം എന്ത് ചെയ്യും, ഗജാനനെയും കൊന്ന് നിങ്ങൾ ജയിലിലേക്ക് പോകും, അതുകൊണ്ടല്ലേ ഞാനീ പറയാത്തത്, അതുകൊണ്ടാണെന്ന് പറയുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ രേവതിയോട് പറഞ്ഞു, നീ കുറ്റം ചെയ്തതും പോലെ നീ എന്നെ മര്യാദ പഠിപ്പിക്കുന്നോ എന്നും കേട്ടും കൊണ്ട് അടിക്കാൻ വേണ്ടി കൈ ഓങ്ങുന്നു കേട്ടോ. അപ്പോൾ അടിക്കാൻ വേണ്ടി കൈ ഓങ്ങുമ്പം സച്ചി സച്ചി കൈ ഇങ്ങനെ വലിച്ച് അടിക്കാൻ കൈ ഓങ്ങുന്നതും നമ്മുടെ രവീന്ദ്രൻ വന്ന് കയ്യിൽ കയറി പിടിക്കുന്നുണ്ട്. അവളെ ദേഹത്ത് തൊട്ടു പോകരുത് എന്ന് പറഞ്ഞും കൊണ്ട് വഴക്ക് പറയുന്നുണ്ട്. ഞാനാണ് ഈ കുട്ടിയെ ഇവിടെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അല്ലാതെ നിന്നെ നിനക്ക് ഉപദ്രവിക്കാനുള്ള ഒരു അധികാരവും രേവതിക്ക് മേലില്ല എന്ന് പറഞ്ഞു. ഈ സമയത്ത് നമ്മുടെ ചന്ദ്രയ്ക്ക് എന്തൊക്കെ പറയാൻ പറ്റുമോ അവളെക്കുറിച്ച് കുറ്റം പറയും. അപ്പോഴത്തേക്കും പറയുന്നത് നിങ്ങൾക്കും നിങ്ങളുടെ അമ്മയ്ക്കും ഒരു തോന്നലുണ്ട്, എന്നെ എന്തെങ്കിലും പറഞ്ഞാൽ എന്നെ ചോദിക്കാൻ ആളില്ല എന്നുള്ള തോന്നൽ, അത് വേണ്ട, മതിയാക്കിക്കൊള്ളണം. ഇതെല്ലാം ശ്രുതിയും ശ്രുതിയും ശ്രീകാന്തും കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. സമയത്ത് നമ്മുടെ ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, എന്താ മോനെ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അവൾ എന്ത് കുറ്റം ചെയ്തിട്ടാണ് നീ ഇങ്ങനെ പറയുന്നത്? അവൾ ഒരു കുറ്റവും ചെയ്തിട്ടില്ലല്ലോ, എന്തിനാണ് പിന്നെ അവളെ ഇങ്ങനെ നീ വിഷമിപ്പിക്കുന്നത് സച്ചി എന്ന് നമ്മുടെ ലക്ഷ്മി ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയുന്നുണ്ട്, ആ നിൻ്റെ മോളിവിടെ വന്നതിൻ്റെ ആഘോഷമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, എന്തെല്ലാം ആഘോഷങ്ങൾ കാണണമെന്ന് പറയുന്നുണ്ട്. അപ്പം ശ്രീ സച്ചി പോവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഒരുങ്ങുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, സച്ചി ഇടാ സച്ചി അവിടെ നിൽക്കുക അവിടെ നിൽക്കുകയെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ശ്രീകാന്ത് പറയുന്നുണ്ട്, വേണ്ട അച്ഛാ, ചേട്ടൻ പോയിട്ട് വരട്ടെ, ദേഷ്യം തീരുമ്പോൾ വരട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ ആടി മാസം ആയതുകൊണ്ട് വിളിക്കാൻ വേണ്ടി അവളെ വിളിച്ചോണ്ട് പോ, അവളെ ഇവിടെ ആർക്കും വേണ്ട, അവളെ കൊണ്ടുപോയിക്കോ എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ലക്ഷ്മിക്കും രേവുവിനും നന്നായിട്ടങ്ങ് വിഷമം വരുന്നുണ്ട്. വെച്ചാൽ സ്വന്തം ചേച്ചിയെ പറയുന്നുണ്ട്. പിന്നെ അവിടെ സംസാരിക്കുന്നത് ശ്രുതിയാണ്. ശ്രുതി ആൻറ്റിയോട് സംസാരിക്കുകയാണ്. നേരത്തെ ഒരിക്കലാണെങ്കിൽ നമ്മുടെ സച്ചി ഈ സച്ചിനെ കുറിച്ച് എനിക്ക് മനസ്സിലാകുന്നില്ല ആൻറ്റി, സച്ചി എന്താണ് ഇങ്ങനെ കാണിക്കുന്നത്? നേരത്തെ ഒരിക്കലാണെങ്കിൽ രേവതിയെ സപ്പോർട്ട് ചെയ്ത് പറയുമായിരുന്നു, ഇപ്പം രേവതിയെ സപ്പോർട്ട് ചെയ്യാതെ പറ ആ അവൻ ഇങ്ങനെയൊക്കെയാണ്, അവൻ്റെ സ്വഭാവം ഇങ്ങനെയൊക്കെയാണ്, ദൈവം എല്ലാവർക്കും അറിഞ്ഞേ കൊടുക്കുകയുള്ളൂ. എന്തെന്ന് വെച്ചാൽ ഇവൾക്ക് സുധീനെയാണ് കിട്ടിയിരുന്നെങ്കിൽ ഇവൾ തറയിൽ കിടക്കുമായിരുന്നു, അവൾ തറയിൽ കിടക്കില്ല, ഇവൾ അഹങ്കരിക്കുകയല്ലേ ചെയ്യുള്ളൂ എന്ന് പറയുന്നുണ്ട്. ദൈവം അറിഞ്ഞ് തന്നെ ഓരോരുത്തർക്കും അളന്നാണ് കൊടുക്കുന്നത് എന്നാണ് നമ്മുടെ രേവതിയെക്കുറിച്ച് ചന്ദ്ര പറയുന്നത്. എല്ലാം കണ്ടും കൊണ്ട് ശ്രുതി അങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് ശ്രുതി ചോദിക്കുന്നുണ്ട്, സച്ചി ദേഷ്യപ്പെടുന്നത് പോലെ എന്നോട് നീ ദേഷ്യപ്പെടും? ഞാൻ എങ്ങനെ ദേഷ്യപ്പെടും? ഞാൻ അവനെപ്പോലെ വിദ്യാഭ്യാസം ഇല്ലാത്തവനല്ല. അത് പോയിട്ട് ഞങ്ങളുടെ ഇടയിൽ ഒരു സീക്രട്ടും ഇല്ല. അത് പോയിട്ട് രേവതി മറച്ച് പിടിച്ചതുപോലെ ഞങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും സീക്രട്ടുണ്ടോ? ഞാൻ ഒരിക്കലും എൻ്റെ ചെല്ലക്കുട്ടിയോട് അങ്ങനെ പറയില്ല, ദേഷ്യപ്പെടില്ല എന്ന് പറയുന്നു. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ശ്രുതിക്കൊരു സന്തോഷമാവുന്നു. പക്ഷേ മറച്ചു വെച്ച കാര്യം പറയുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലൊരു തീയും വരുന്നുണ്ട്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, ലക്ഷ്മി വിഷമിക്കണ്ട, ഇതൊക്കെ മാറിക്കിട്ടും. അതല്ല രവിയേട്ടാ, എനിക്ക് ഈ അടുത്ത ദിവസങ്ങളിൽ അവർ രണ്ടുപേരും എന്താ സ്നേഹമായിരുന്നു, ഇത്ര പെട്ടെന്ന് ഇവർ കലഹിക്കേണ്ടി വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇത് ഞാൻ എനിക്ക് സഹിക്കാൻ പറ്റില്ല, ഒരമ്മയ്ക്കും സഹിക്കാൻ പറ്റില്ല. എന്നാലും ലക്ഷ്മി വിഷമിക്കണ്ട, ചായ കുടിക്ക്, എനിക്കൊന്നും വേണ്ട രവിയേട്ടാന്ന് പറയുന്നു. ദേവുവിനെ ചോദിക്കും, ദേവു ചായ കുടിക്കുമെന്ന് പറയുന്നുണ്ട്. രവിക്ക് ആദ്യ ആദ്യം അതി അതി വിഷമം, ഭയങ്കരമായിട്ട് വിഷമം വരുന്നുണ്ട്. അപ്പോഴത്തേക്കും ലക്ഷ്മി പറയുന്നത് ആടി മാസമായതുകൊണ്ട് അവരെ വിളിക്കാൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ലക്ഷ്മി ആല ചന്ദ്ര ആലോചിക്കുന്നു, ആടി മാസത്തിൽ അവളെ കൊണ്ടുപോയാൽ ഇവിടുത്തെ ജോലിയെല്ലാം ഞാൻ ചെയ്യണമല്ലോ, അത് വേണ്ട. അപ്പോഴാണ് ഇനി ഇത് ഇങ്ങനത്തെ ആചാരങ്ങളൊന്നുമില്ല, അത് നിങ്ങൾ ഇവളെ ഇവിടെ നിന്ന് ഓട്ടിച്ച് വിടാൻ വേണ്ടി നോക്കുന്നതല്ലേ, പിന്നെ എന്താ ആ അതൊക്കെ ഇവളിന്ന് ഈ ആടി മാസമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വന്നാൽ പിന്നെ ഞാൻ ഇങ്ങോട്ട് തിരിച്ച് ഈ വീട്ടിനകത്ത് കയറ്റില്ല. അത് പോയിട്ട് ലക്ഷ്മി അത് പോയിട്ട് ലക്ഷ്മിയോട് പറയണം, ഇവിടെ അങ്ങനെ ആടി മാസമൊന്നും അങ്ങനത്തെ ചടങ്ങുകളൊന്നും എങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെയെന്ന് പറഞ്ഞു. രവീന്ദ്രൻ പറയുന്നുണ്ട് വേണ്ട, അവളിവിടെ നിൽക്കട്ടെ. അപ്പോഴത്തേക്കും രേവതി പറയുന്നു, ഇല്ല അമ്മ എന്നെ വിളിച്ചുകൊണ്ട് പൊയ്ക്കോ, ഇവിടെ എന്നെ അദ്ദേഹം വിളിച്ചുകൊണ്ട് പോവാനല്ലേ പറഞ്ഞത്, അതുകൊണ്ട് വിളിച്ചുകൊണ്ട് പൊയ്ക്കോ എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടും കൊണ്ട് നമ്മുടെ ശ്രീകാന്ത് പറയുന്നുണ്ട്, ദേവു വിഷമിക്കൊന്നും വേണ്ട, അത് ചേട്ടൻ അത് ചേട്ടൻ അടിക്കാൻ വേണ്ടി കയ്യോങ്ങിയതാണ്, ചേട്ടൻ അങ്ങനെ ആരെയും അടിക്കത്തൊന്നുമില്ല കേട്ടോ. ഇത് കേട്ടും കൊണ്ട് നമ്മുടെ ചന്ദ്ര, എടാ നിനക്കിവിടെ നിൽക്കുന്ന എന്ത്, നിനക്ക് ജോലിയില്ലേ, നിനക്ക് റെസ്റ്റോറൻറ്റിൽ പോകണ്ടേ, നീ ഇങ്ങോട്ട് വാ, നീ എന്തിനാണ് ഇവിടെ കയറി നിൽക്കുന്നത്? അപ്പോഴത്തേക്കും പറയാം, അമ്മ എന്തിനാണ് എന്നോട് ദേഷ്യപ്പെടുന്നത്, ഞാൻ പോകുന്നുണ്ട് ദേവു ബൈ എന്ന് പറഞ്ഞും കൊണ്ട് നമ്മുടെ ശ്രീകാന്ത് പോകുന്നുണ്ട്. ലക്ഷ്മി കരഞ്ഞും കൊണ്ട് പറയണം, മോനെ ശരത്തിന്റെ ശരത്തിൻ്റെയോടാണ് പറഞ്ഞു, മോനെ എനിക്കിത് കണ്ടിട്ട് വിഷമമാവുന്നു, സച്ചി എന്നാലും ഇങ്ങനെ അവളോട് കാണിക്കുന്നല്ലോ, അമ്മ അങ്ങനെ വിഷമിക്കണ്ട, സച്ചിയേട്ടൻ പൊന്നു പോലെ നോക്കി, രണ്ട് ദിവസം കഴിയുമ്പോൾ ശരിയായിക്കൊള്ളൂ എന്ന് പറയുന്നു.